ഞാൻ ഇന്നലെ silu talks എന്ന് പറയുന്ന ഒരു വീട്ടമ്മയുടെ ചാനൽ, അവരുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കാണുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ ഏതൊരു വീട്ടമ്മക്കും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്, അവരെ പോലെ ജീവിക്കണം, അല്ലെങ്കിൽ അവരെ പോലെ ആകണം, അവരെ പോലെ ഇതുപോലെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിയിട്ട് നല്ല സന്തോഷകരമായി ജീവിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ തോന്നാറുണ്ട്. പല വീട്ടമ്മമാരും ഭർത്താക്കന്മാരോട് ഇതിൻ്റെ പേരിൽ കലഹിക്കാറുണ്ട്. എൻ്റെ ഭാര്യ വരെ എന്നോട് പറയാറുണ്ട്, സുലുവിനെ കണ്ടു പഠിക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കണ്ട് പഠിക്കുന്നൊക്കെ പറയാറുണ്ട്. ഞാനും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, എനിക്കെന്തുകൊണ്ട് സുലുവിൻ്റെ ഭർത്താവിനെ പോലെ ആയിക്കൂടാ എന്നൊക്കെ ഞാനും ഇങ്ങനെ ചിന്തിക്കാറുണ്ട് പലപ്പോഴും. പക്ഷെ ഇന്നലെ എൻ്റെ ഭാര്യ വന്നിട്ട് പറയുകയാണ്, ചേട്ടാ ചേട്ടൻ ചേട്ടനെ പോലെ ആയാൽ മതി, ഒരിക്കലും സുലുവിൻ്റെ ഭർത്താവിനെ പോലെ ആകണ്ടെന്ന്. ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ പറയാൻ കാരണം? ഇന്നലെ വരെ എനിക്ക് ചെവിട്ടിൻ്റെ സ്വൈര്യം തന്നിട്ടില്ല. അതായത് സുലുവിനെ കണ്ട് സുലുവിൻ്റെ ഭർത്താവിനെ കണ്ടുപിടിക്ക്, അവരുടെ സ്നേഹം കണ്ടുപിടിക്ക്, അയാൾ വലിയ വീടെടുത്ത് കൊടുത്തിട്ട് കണ്ടില്ലേ, ആ കുട്ടിയെ എന്തൊരു സ്നേഹത്തോടു കൂടിയാണ് നോക്കുന്നത്, ഞങ്ങളെയൊക്കെ നോക്കുക പോലും ചെയ്യാറുണ്ടോ നിങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ സാമ്പത്തിക പരാധീനൊന്നും അവർക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് നട്ടോട്ട് ഓടുകയാണ്. അതായത് രാവിലെ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മളെ പിന്നെ എന്താ പറയേണ്ടത്, അടുപ്പിൽ ഇത് വെള്ളം തിളപ്പിക്കാൻ പറ്റുള്ളൂ. അതൊന്നും ഓൾക്കറിയണ്ടല്ലോ. ഓൾക്കെന്ന് പറഞ്ഞാൽ സുലൂന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുലൂനും ഭർത്താവിനും തന്നെ വീഡിയോ ഇട്ടിട്ട് അവർക്ക് അതിൻ്റെ വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇന്നലെ വൈകുന്നേരം വന്നിട്ട് ഭാര്യ ഇങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ അതിശയപ്പെട്ടു പോയി. എന്താ അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ ഞാൻ നോക്കി, മല്ല അവൾ കാണാണ്ട് ഈ ചാനലിങ്ങനെ നോക്കി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാ? അപ്പോഴാണ് മനസ്സിലായത് ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞു. നമ്മൾ കാണുന്നതൊന്നുമല്ല പലരുടെയും ജീവിതം. നമ്മൾ കാണുമ്പോൾ വലിയ വണ്ടിയുണ്ട്, വലിയ ബിസിനസ് ഉണ്ട്, വലിയ വീടുണ്ട്, ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ആ സന്തോഷം മുഴുവൻ മക്കളെ അരമണിക്കൂർ മാത്രമേ ഉള്ളൂ ഇവരൊക്കെ ജീവിതത്തിൽ. ബാക്കി അങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇതാണെന്ന് ഇന്നലെ ആ സ്ത്രീയുടെ ആ ഒരു പറച്ചിൽ കേട്ടപ്പോഴും മനസ്സിലായി. അതായത് ഇത്രയും സന്തോഷത്തോടു കൂടി അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഇഷ്ടം പോലെ പണമുണ്ട്, അതുപോലെ നല്ല വീടുണ്ട്, പിന്നെ മിടുക്കരായ അഞ്ച് മക്കളുണ്ട്, ഘടാഘണ്ഡ്യന്മാരായ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അവരെ ഉല്ലസിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ പിന്നെ എന്താ പറയണ്ടത് കുക്കിംഗ് വ്ളോഗുകൾ, അവർക്കൊരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും സന്തോഷമുള്ള കുടുംബത്തിന് പിന്നെ എന്താണ് സംഭവിച്ചത്? ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, ഇതൊന്നും ആരോടും പരസ്യപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമില്ല, ഇതൊരാളോട് പോലും എനിക്ക് പറയാൻ എനിക്ക് പിന്നെ ഇതില്ല, അതുപോലെ എന്നെ ആരും വിമർശിക്കാനും പാടില്ല, എന്നെ വിമർശിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളാണ് അതിന് ഉത്തരവാദി, എനിക്ക് എന്നെ വിമർശിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിന്. ആദ്യം തന്നെ ഞാൻ ആ സഹോദരിയോട് പറയാം, അതായത് നിങ്ങൾ ആദ്യം പറഞ്ഞത് തന്നെ തെറ്റാണ്. ഈ പതിനേഴ് വയസ്സ് മൂന്ന് മാസവും ഉള്ളപ്പോഴേ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതൊരു വലിയ കേസാണ്. ആ കേസിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെയാണോ ഇന്നലെ വീഡിയോ ചെയ്തതെന്ന് എനിക്കറിയില്ല. അതായത് നിങ്ങളുടെ അച്ഛനും അമ്മയും അതുപോലെ ഈ കല്യാണം നടത്തിയവരും ഈ പിന്നെ അതുപോലെ തന്നെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും എല്ലാവരും കൊടുക്കും. അതിന് നിങ്ങൾക്കൊരു ആറ് ആറ് എന്നാ പറയണ്ടേ ആറ് അറുപത് വയസ്സായാലും ശരി, ഇത് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. ഇതിനു മുന്നേ ഇതുപോലെ ഒരു കേസ് ഉണ്ടായിരുന്നു ഒരു പ്രമുഖ ട്രാവൽ വ്ളോഗർക്ക്. അയാളുടെ മാതാപിതാക്കളെ വരെ ജയിലിൽ ജയിലിലിടും എന്ന് പറഞ്ഞിട്ടൊരു കേസ്. എന്താണെന്ന് വെച്ചാൽ അയാൾ കല്യാണം കഴിക്കുമ്പോഴേ ആ സ്ത്രീക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതറിയാതെയാണോ നിങ്ങൾ ഇത് ചെയ്തത് നമുക്കറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വിമർശിക്കാനൊന്നും ആരും വരില്ല. അതായത് നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലാണ്. പക്ഷെ നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നത് പോലെ നിരവധി ഭാര്യമാർ ചിന്തിക്കുന്നുണ്ട്, നിരവധി ഭർത്താക്കന്മാർ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്താ, അതുപോലെ നമുക്കും ജീവിക്കണം. പിന്നെ അത് മാത്രമല്ല, ഞാൻ അതിൻ്റെ അടുക്ക പറയാൻ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുലു എന്ന് പറയുന്ന സ്ത്രീ നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഇല്ലെന്ന് അവർ എൽ എൽ ബിക്ക് പഠിക്കുന്നതാണോ ഇനി പഠിച്ചു കഴിഞ്ഞോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അവരെന്തുകൊണ്ടാണ് ഈ പതിനേഴ് വയസ്സും ഈ മൂന്ന് മാസം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം നമുക്കറിയില്ല. അതുമാത്രവുമല്ല, ഇനി പിന്നെ എന്തെങ്കിലും ആ കാലത്ത് ഇളവുണ്ടോ അല്ലെങ്കിൽ ആ കാലത്ത് ഇത് പ്രശ്നമല്ലേ, അതും നമുക്കറിയില്ല. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ കുട്ടികളുടെ പ്രായവും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴേ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേ നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തുകൊണ്ട് പറഞ്ഞു എന്നറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്നെ ആരും വിമർശിക്കാൻ പാടില്ല. അതുപോലെ തന്നെ കുറുവാ സംഘം വരും എൻ്റെ വീട്ടിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതായത് നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലാണ് പറയുന്നത്, അല്ലാതെ ഇതൊന്നും ആരും വന്നിട്ട് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ആരും വന്നിട്ട് ചോദ്യം ചെയ്യാനൊന്നും ആരും വരാറില്ല. പക്ഷെ ഇതിങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ പല ആൾക്കാരും ചോദിക്കും. ഇപ്പോഴും നിങ്ങൾ പറയുന്നത് എന്താ, പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നു ഭർത്താവ് എവിടെ, ഭർത്താവിനെ അടിച്ചിറക്കിയോ, അങ്ങനെ അങ്ങ് വിചാരിച്ചോട്ടെ. അതായത് അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ. ഭർത്താവ് എവിടെയാണെന്ന് പറയേണ്ട അധികാരം നിങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളുടെ ഭർത്താവിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് മാത്രമേ അധികാരമുള്ളൂ. അത് ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. അത് വേറെ ഒരാൾക്കുമില്ല. അതുപോലെ തന്നെ അങ്ങേര് എവിടെയാണ് പോയത് എന്ന് ചോദിക്കുമ്പോഴേ മറുപടി പറയാതിരിക്കാനും എനിക്കതിനെ പറയാൻ താല്പര്യമില്ല എന്ന് ഒറ്റ കമന്റ് കൊടുക്കാനും നിങ്ങൾക്ക് തന്നെയാണ് അധികാരം. നിങ്ങൾ ഇതുപോലെ ഇന്നലെ വിശദീകരിച്ച് ഇങ്ങനെ വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇന്നലെ ഇതുപോലെ വിശദീകരിച്ച് വീഡിയോ ഇട്ടപ്പോഴേ എല്ലാവരും അത് ചോ ചോദിക്കൂലേ, അതിൻ്റെ പിന്നിൽ എന്താണ് നടന്നതെന്ന് ചോദിക്കൂലേ? അതുപോലെ തന്നെ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ആ ഒരു മനുഷ്യനെ ഇന്നലെ കൊള്ളരുതാത്തവനാക്കിയില്ലേ? ഇത്രയും ആൾക്കാർ പറയുന്നത് അത് തന്നെയല്ലേ? നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് എത്ര ആൾക്കാർ ഇതുപോലൊരു ജീവിതം വേണം, ഇതുപോലൊരു ജീവിതം ജീവിക്കണമെന്ന് വിചാരിക്കുന്ന എത്രയെത്ര ആൾക്കാരുണ്ട്. എത്രയെത്ര ആൾക്കാർ നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ യാതൊരു ഗതിയും പരഗതിയും ഇല്ലാത്തപ്പോഴേ നിങ്ങളുടെ വീഡിയോ കണ്ടതിൻ്റെ പേരിൽ മാത്രം എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഉയർന്നു വന്ന ആൾക്കാരുണ്ട്. അതായത് നിങ്ങളുടെ വീഡിയോ കാണുന്നത് മുഴുവൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു മാതൃകാ ദമ്പതികളായിട്ട് ജീവിക്കേണ്ടവരായിരുന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അത് നമുക്ക് ആർക്കും അറിയില്ല. അതായത് അത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളുടെ സ്വകാര്യത എന്ന് നിങ്ങളുടെ സ്വകാര്യത ഇത് തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാം അതുപോലെ സൂക്ഷിക്കേണ്ടതാണ്. പക്ഷേ ഇതുപോലെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് പറയേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് വാൽക്കഷ്ണം പോലെ ഇതിൻ്റെ പേരിൽ ആരും റിയാക്ട് ചെയ്യരുത്, നല്ല രീതിയിലായാലും മോശം രീതിയിലായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഡം, ഈ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാത്ത തരത്തിൽ അങ്ങനെ അങ്ങ് അമിഞ്ഞു പോകത്തില്ലേ? അതായത് ഒരു റിയാക്ഷനും ഇല്ലാത്ത ഒരു സമൂഹത്തെയാണോ നമുക്ക് വേണ്ടത്? അതല്ല വേണ്ടത്. നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നവരായിരിക്കണം. അതായത് നമ്മളൊരു കാര്യം ഇപ്പോഴും നമ്മൾ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ പറയുമ്പോഴേ അതിനുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉത്തരം നൽകാൻ നമ്മൾ ബാധ്യസ്ഥരായിരിക്കണം.
അങ്ങനെ ഉത്തരം കൊടുക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ നമ്മൾ അവിടെ ഇപ്പം നമ്മൾ ഫാമിലി വ്ളോഗ് പിന്നെ വ്ളോഗേഴ്സ് ഇപ്പം ഫാമിലിയെ മൊത്തം കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുതായി കഴിഞ്ഞാൽ ഈ കുട്ടികൾ നിങ്ങളോട് ചോദിക്കും, എന്തിനാണ് വെറുതെ എന്നെ ഈ ഇതിൽ കാണിച്ചത്? അതിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് കുറേ നാൾ മുമ്പ് അശ്വതി ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീ പറയുന്നുണ്ട്, ചെറുപ്പകാലത്ത് എൻ്റെ മകളെ കുളിപ്പിക്കുന്നതും അതുപോലെ തന്നെ ചെറുപ്പകാലത്ത് എൻ്റെ മകൾക്ക് സ്കൂൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നതും അവളെ സ്കൂൾ വിടുന്നതും അവളെ പഠിപ്പിക്കുന്നതും ഇതൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടുമായിരുന്നു. വളർന്നു വന്നപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് എൻ്റെ സ്വകാര്യത ഇങ്ങനെ നശിപ്പിച്ചത്, എൻ്റെ ജീവിതം എന്തിനാണ് ഇതിൽ കൊണ്ടുവന്നിട്ടത്, കാരണം എനിക്കിഷ്ടമല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് കുട്ടികളെയൊക്കെ നമ്മൾ എപ്പോഴും കാണിക്കുമ്പോഴും അവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇഷ്ടമാണോ ഇത്? വലുതായി കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഫാമിലി ബ്ലോഗേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, പരമാവധി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇനി പ്രദർശിപ്പിച്ചിട്ടില്ലെങ്കിലും കുട്ടികളെ കാണിച്ചിട്ടില്ലെങ്കിലും നിങ്ങളുടെ വ്യൂസ് ഒന്നും കുറയാൻ പോകുന്നില്ല. കാരണം നിങ്ങളുടെ കുക്കിങ്ങും നിങ്ങളുടേതായ ജീവിത രീതികളും മാത്രമാണ് എല്ലാവർക്കും അറിയേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങളുടെ കുട്ടികളെ കാണുമ്പോൾ ചില ആൾക്ക് സന്തോഷമുണ്ട്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, കുട്ടികളില്ലാത്ത ഒരുപാട് ദമ്പതികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയും കയ്യുമായിട്ട് നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികളെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാത്തിലും രണ്ട് വശങ്ങളും ഉണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാത്രമാണ്. അത് നിങ്ങളായി നിങ്ങളുടെ ഭർത്താവും കാര്യങ്ങളൊക്കെയായി. പിന്നെ നിങ്ങൾ ഒരു കാരണവശാലും വന്നിട്ട് ഇതിൻ്റെ അകത്ത് ഞാൻ ഇങ്ങനെ സോ ഇനിയിപ്പോൾ അടുത്ത മാസം വീട് മേടിക്കണം, അടുത്ത മാസം വീട്, ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കുടില് പോലും വെക്കാൻ സാഹചര്യമില്ലാത്ത നിരവധി ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു കുടില് പോലും വെക്കാൻ സ്ഥലം വരെയില്ലാത്ത, അതുപോലെ തന്നെ ഒരു നേരത്തെ ആഹാരം മാത്രം വെച്ച് കഴിക്കുന്ന അല്ലെങ്കിൽ റേഷനരി മാത്രം കഴിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ നാട്ടുകാർ ജീവിക്കുന്ന ഇവിടെ നിങ്ങളുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഊർജമാണ്. ആ ഊർജം നിങ്ങൾ തല്ലിക്കെടുത്തരുത് ഇതുപോലെയുള്ള കാര്യങ്ങൾ വന്ന് പറഞ്ഞിട്ട് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അവിടെ നിങ്ങളെ ഈ ജീവിതത്തെ വിമർശിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് പറയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പോയിട്ട് ചുഴുന്നു നോക്കാനോ നിങ്ങളെ ഭർത്താവിനെ കുറ്റം പറയാനൊന്നും നമ്മളാളല്ല. പക്ഷേങ്കിൽ നിങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ ചില ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് നമ്മൾ ഉത്തരങ്ങൾ നൽകാൻ ബാധ്യസ്ഥരായിരിക്കണം. ആ ബാധ്യത നമുക്കുണ്ട് എങ്ങനെയായാലും. ഇല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അതായത് എന്ത് കമൻറ്റ് വന്നാലും അങ്ങ് വിട്ടേക്കോ, അത്ര തന്നെ, അത്രയേ ഉള്ളൂ. നമ്മളങ്ങ് അത് കണ്ടില്ല കേട്ടില്ല എന്ന് അടിച്ചേക്കുവാ. ഇപ്പൊ നിങ്ങളുടെ ഭർത്താവ് എവിടെയെന്ന് എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിൽ ചില ആൾക്കാർക്കൊക്കെ ഒരു ആശ്വാസമാണ്, ആ ഇവളെ കുടുംബം തകർന്നല്ലോ എൻ്റെ ഭഗവാനെ, ഇങ്ങനെ ആശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം എന്താണ്? അവർക്ക് ഈ ആശ്വാസമാണ് വേണ്ടത്. സന്തോഷകരമായിട്ട് ആരെങ്കിലും ജീവിക്കുമ്പോൾ ഭർത്താവ് പിരിഞ്ഞു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖം.
ഏ ഭ- ഭർത്താവ് പിരിഞ്ഞിനിപ്പോൾ അയാൾ വേറെ കെട്ടിയെന്ന് പറഞ്ഞാൽ അതും ഒരു സുഖം. ഇങ്ങനെ കേൾക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങളെ കമന്റ് ചെയ്യുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു വിഷമം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വിഭാഗമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊന്നും മിണ്ടാനേ പോകുന്നില്ല. അത് അവരുടെ സ്വകാര്യത. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, എൻ്റെ സ്വകാര്യതയാണ്, ഞാൻ ആരോടും പറയുന്നില്ല. ഈ ഒരൊറ്റ വാക്ക് മതിയായിരുന്നു, പിന്നെ ഒരാൾ പോലും മിണ്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴേ കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിക്കുക. നിങ്ങളുടെ സന്തോഷങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ കളിക്കും. അത് ഈ- അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക്, അതായത് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർക്ക് ജീവിതം കരുപ്പിടിക്കാൻ തോന്നാറുണ്ട്. അവരെ നിങ്ങൾ എന്താ പറയുക അടിച്ച് താഴ്ത്തരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.